ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറിൽ ഷാൾ മാക്സികളാണ്. ഇവിടെ റീസ്റ്റോക്ക് എടുത്തിലും ഒക്കത്തിലും നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുത്ത് പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതിലൊക്കെ കുറേ ബാലൻസ് പീസുകൾ ഓരോരോ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പത്ത് പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളും. മുന്നൂറ്റി പത്ത് രൂപയാണ് ഷാൾ മാക്സിക്ക് കിട്ടുക. മുന്നൂറ്റി പത്ത് രൂപയാണ് ഷാൾ മാക്സിക്ക് വരുന്നത്. ഇത് കുറച്ച് താത്തണല്ലോ, ഒന്ന് താത്തിക്കാച്ചല്ലോ. മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ കളറ്, ഈ രണ്ട് കളറൊക്കെ കാരണം നമ്മൾക്ക് ഒന്നിച്ചെടുക്കും വേണം. അവർ അവർക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ മാത്രമല്ലേ അവർ സെലക്ട് ചെയ്യുള്ളൂ.
മതിയോ?
ആ ഇഷ്ടപ്പെട്ട കളറുകൾ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അത് കാരണം അതിൽ ഓരോ പീസുകൾ ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലൂ ആണ് ഈ പ്രിന്റിൽ, ഇതിൽ ബ്ലൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ ഇതിവിടെ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ മുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഹോൾസെയിൽ എടുത്തതിൻ്റെ ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഒരു കളർ തന്നെ വേണ്ടി വരും, ചിലർക്ക് രണ്ട് മൂന്ന് കളർ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിലൊക്കെ ഓരോരോ കളറുകൾ അങ്ങനെ ബാലൻസ് വരും. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഷാള് നിർത്തിയിട്ടില്ലല്ലേ അതും. അപ്പോൾ അത് സെയിം തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഇത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതിൻ്റെ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതതിൻ്റെ ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഇതാക്കണം, മുന്നൂറ്റി പത്ത് രൂപയാണ് ഷാള്. ഇതാട്ടോ ഇങ്ങനെ വരുന്നത് ഷാള്. മൂന്ന് കളർ നമ്മൾ കാണിച്ചില്ലേ ഇതിൽ. അപ്പോൾ ഇതാക്കണ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കാരണം ഹോൾസെയിലാകുമ്പോൾ നമ്മൾ ഒന്നിച്ചെടുത്ത് കൊടുന്നിട്ട് ചിലർ വാങ്ങിക്കാതെ ഇരിക്കും. അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ചിലർ വാങ്ങിക്കാതെ. അപ്പോൾ അഡ്രസ്സും ഇതൊക്കെ തന്നതിന് ശേഷം ഇത്ര പീസാണെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോൾ അതിൽ അഞ്ച് അഞ്ച് കളർ നമ്മൾ കാണിച്ചു.
മുട്ടാൻ തോന്നുന്നു കത്തി നോക്ക്.
ഇനി ഇതാട്ടോ ഈ പ്രിന്റിലാണ്. ഇതൊക്കെ നാൽപ്പത്താറ് ചെസ്റ്റ് വീതി. നമ്മളിതൊരു ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അൻപത്തിയാറ് ലെങ്ത്ത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. രണ്ടറ്റം ഇങ്ങനെയാണ്. അപ്പോൾ മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇത് അതിൻ്റെ ഷാള്
ഇതിന്റെ ആവശ്യമില്ല ബാക്കിലോട്ട്
ഇതാട്ടോ അങ്ങനെ വരുന്നത് ഷാള്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. ഇതാണ് കേട്ടോ.
എന്തെങ്കിലും മാർഗം തരാം. പിന്നെ പ്ലാസ്റ്റിക്
അപ്പോൾ മുന്നൂറ്റി പത്തില് വരുന്നത് ഞാൻ പറഞ്ഞു ഇവിടെ ഇതിൽ ഓരോരോ പീസ് ഇത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് മുന്നൂറ്റി പത്തില് വരുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഈ വീഡിയോസ് കുറേ കണ്ടിട്ടുണ്ടാകും ഈ ഒരു ഷോൾ നൈറ്റിയിൽ. അപ്പോൾ മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. അൻപത്തിയാറ് ലെങ്ത്തിലാണ്, നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്. ആ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നല്ലേ ഇപ്പോൾ ഇത് വീണ്ടും കാണുള്ളൂ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു കളറ് മുന്നൂറ്റി പത്തില് ഇത് കേട്ടോ, ഇതാണ്. അപ്പോൾ അടുത്തത് അടുത്ത പ്രിന്റ് ഇതിൽ ഈ ഒരു പ്രിന്റ് തന്നെ ഈ ഒരു കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഇതും ഒരു വൈലറ്റും. അപ്പോൾ പതിച്ചടിയാണ്, മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുന്നൂറ്റി പത്ത് രൂപയാണ്. അഡ്രസ്സ് അതിനോട് കൂടി തന്നെ തരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അഡ്രസ്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഈ വൈലറ്റ് ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. പിന്നെ മറ്റേതൊരു മെറൂണും ഇതാണ് കണ്ടില്ലേ. അപ്പം മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇനി മുന്നൂറ്റി ഇരുപതിൽ സിബ് ഇല്ലാത്തിൽ കേട്ടോ.
ഇത് ഇതിൻ്റെ സ്റ്റോക്ക് തീരും വരെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഉള്ളത് തീരും വരെ ഉണ്ടാകുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ്, സിബ് ഇല്ല. എംബ്രോയ്ഡറി വന്നതുകൊണ്ടാണ് മുന്നൂറ്റി ഇരുപത്.
ഇങ്ങോട്ടോ
ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ.
ഞാൻ
ഇതാണ് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. മുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നതിൽ നാൽപ്പത്തി ആറ് കുട്ടികൾ ചെസ്റ്റ് വീതി വരുന്നതിൽ മുന്നൂറ്റി ഇരുപതാണ്. ഇതാട്ടോ ഗ്രീന്. ഇതാണ്. അടുത്തത് ബ്ലൂ കേട്ടോ. ഇതിൽ ചിലപ്പോൾ കുറേ പീസ് ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ ചിലത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് മുന്നൂറ്റി ഇരുപതിൽ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത് പ്ലെയിനിൽ. അപ്പോൾ അടുത്ത് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് മുന്നൂറ്റി ഇരുപതിൽ ഷോൾ നൈറ്റ് കേട്ടോ. ഇനി സിബ് അത് മാത്രമേ ഉള്ളൂ, സിബ് ഇല്ലാത്തതിൽ കേട്ടോ. ഇനി സിബ് ഉള്ളതിൽ മുന്നൂറ്റി ഇരുപതിന് ഇതാകും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ചിലർ പറയും എനിക്ക് ഈ കളർ മാത്രം മതി, ചിലർ പറയും എനിക്ക് ആ കളർ മാത്രം മതി. നമ്മൾ ഹോൾസെയിൽ കൊടുക്കാന്ന് പറഞ്ഞതല്ലേ. അപ്പം പിന്നെ നമ്മൾ എടുക്കുമ്പോൾ സെറ്റ് വൈസ് മാത്രമേ നമുക്ക് തരുള്ളൂ. നമുക്ക് ഈ കളർ മാത്രം മതി പറഞ്ഞാലൊന്നും ഒരു സമ്മതിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ മുന്നൂറ്റി ഇരുപത് തന്നെയാണ്. ഇതിന് സിബുണ്ട് കേട്ടോ, സിബുണ്ട്, പ്ലെയിനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയ ഷാൾ നൈറ്റ് വന്നേക്കേ വെക്കാൻ സ്ഥലമില്ല സത്യത്തിൽ. ഞാൻ നുണ പറയില്ല, കണ്ടില്ലേ ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പറയേ, അപ്പോൾ ഞങ്ങൾ പുതിയത് കയറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് ഇറക്കി വിടണല്ലോ. നമ്മൾ മൂത്തവരെ ഇറക്കി വിട്ടാലല്ലേ എളീറ്റങ്ങളെ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെയ്യണതാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപതാണ് ഇതാട്ടോ എംബ്രോയ്ഡറി നെക്കിൽ കണ്ടല്ലേ. അപ്പോൾ വേഗം വേഗം നിങ്ങൾ ഇതിനോട് കൂടി തന്നെ അഡ്രസ്സും തന്നാൽ എന്താ വെച്ചെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് കാണുമ്പോൾ തന്നെ റിപ്ലൈ തരും. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറേ ഓർഡർ വന്നിരുന്നു. നമുക്ക് ഹോൾസെയിൽ ചോദിച്ചാലും ഈ ഷാളിനാണ് കേട്ടോ കൂടുതൽ ഓർഡർ വന്നത്. പക്ഷേ ഈ ഷാളിൽ എങ്ങനെയേ ഒരു ഈ ഒരു പ്രിൻ്റ് മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് കണ്ടില്ലേ. അപ്പോൾ മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇത് മറ്റേലും നമ്മൾ കാണിച്ചു തന്നില്ലേ. നമ്മളെന്താ ചെയ്യാന്ന് കുറേ ആലോചിച്ചു കേട്ടോ. കാരണം പുതിയതും വന്നു, ഇനി അതിങ്ങനെ താഴെ വെക്കേണ്ടി വരും. അപ്പോൾ പറഞ്ഞു വേഗം ഇത് ആണ് കൊടുത്തു വിട്, എന്നാൽ കിട്ടുന്നവർക്ക് കാര്യമാവുന്ന. ഇതാടാ മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ശാലുവാ ഇതൊന്ന് ഇതാക്കിക്കോ, ഞാൻ ഏതായാലും വീഡിയോ ചെയ്യില്ലേ, ഒക്കെ ഒക്കെ എടുക്കട്ടെ. ഇത് ഒക്കെ ഇതാക്കിക്കോ. അപ്പോൾ അടുത്ത ഷാൾ മാക്സി വരുന്നത് മുന്നൂറ്റി ഇരുപതിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാട്ടോ, ഈ ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഇത് വരുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപതിലാണ്. ഓരോ പ്രിൻ്റ് ഇങ്ങനെയുള്ളത് കാണിച്ചു തരാം വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് പിന്നെ കാണുമ്പോൾ. അപ്പോൾ ഇതാട്ടോ മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി ഇരുപതിലാണ്. മുന്നൂറ്റി ഇരുപത് കേട്ടോ. ബ്ലാക്കിലാണ്. എന്താ മുന്നൂറ്റി ഇരുപതിലാണ്. ഇതും ഇതിനൊക്കെ സിബുണ്ട് കേട്ടോ. ഇത് സിബുണ്ട്. ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് മുന്നൂറ്റി ഇരുപതാണ്.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൽ ഇല്ലതോ ബ്ലൂ കാണിച്ചോ? കാണില്ല, അതിൻ്റെ അടി പോയാണ്. ഇതാടോ ബ്ലൂ. ഇതൊക്കെ ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ ബ്ലൂ ഒരു പീസ് തന്നെ ഉള്ളൂ. ഗ്രീന് ഇത് കാണിച്ചു തോന്നുന്നു കേട്ടോ, കാണിച്ചാലും കാണിച്ചിട്ടില്ലെങ്കിലും. ഇതാണ് മുന്നൂറ്റി ഇരുപതിൽ കേട്ടോ. അപ്പോൾ മുന്നൂറ്റി ഇരുപതിൽ ഷാൾ നൈറ്റി വേണമെങ്കിൽ ഇതിന് ചെറിയൊരു കളർ മാറ്റം ഉണ്ട് കേട്ടോ, വീഡിയോയിൽ കാണുന്നതിനേക്കാട്ടിലും ചെറിയ ഇത് കുറച്ച് വീഡിയോയിൽ കുറച്ച് ഉദിച്ചിട്ടാണ്, ഇത് കുറച്ച് ഡാർക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള്. അപ്പോൾ മുന്നൂറ്റി ഇരുപതിലാണ്. ഇനി നമ്മൾ അടുത്ത ട്രിപ്പ് എടുക്കുന്നതും ഹോൾസെയിലിൽ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ. അപ്പോൾ ഇതാണ് മുന്നൂറ്റി ഇരുപതിൽ കേട്ടോ. ഇതിൻ്റെ ഷാള് കാണുന്നുണ്ടല്ലോ, എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ് ഒക്കത്തിനും. മുന്നൂറ്റി ഇരുപതാണ്. ഇതാണ് ഷാള് വരുന്നത്. ഇതിലാകെ എത്ര ഇപ്പോൾ കാണിച്ചാൽ മൂന്ന് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി ഇരുപതാണേ. ഇതും മുന്നൂറ്റി ഇരുപതാണ്. ഈ വൈലറ്റ് ചാലുവോ ചാലു ഇതൊന്ന് ഓഫായി കാണിച്ചാ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വന്നത് പ്ലെയിൻ ഷോളും അല്ല പ്രിൻറ്റഡ് ഷോളും പ്ലെയിൻ മാക്സിക്കും ഇരുന്നു. ഹോൾസെയിലായാലും കൂടുതൽ മറ്റേ ആ പ്രിൻറ്റിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഹോൾസെയിലായിട്ട് പോയത് ഈ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ അതിൽ വന്ന ബാലൻസുകൾ തന്നെയാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കാരണം ഓരോരുത്തരും ഞങ്ങൾക്ക് ആ പീസ് വേണം ഈ പീസ് വേണമെന്ന് പറയുന്ന സമയത്ത് പിന്നെ നമ്മൾ കുറേ എടുത്തില്ല കേട്ടോ. കാരണം കൂടുതലായപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു ചോദിച്ചു ഇത്ര പീസ് പറഞ്ഞിട്ടല്ലേ തരിക. അപ്പോൾ അവിടെ ഉള്ളത് കഴിയുന്നത് വരെ നമ്മൾ എടുക്കുക. അപ്പോൾ ഓൽക്ക് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ എല്ലാത്തിനും മിക്സ് ചെയ്തിട്ടാണല്ലോ കൊടുക്കുക. ഇന്ന പീസ് ഇന്ന പീസ് ഇത്ര എടുക്കണമെന്നൊന്നുമില്ല. ഓൽക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ ആ കളറിന്നാണ് കൊടുത്തിരുന്നത് കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞു അങ്ങനെ ആകുമ്പോൾ ഓൽക്കും സുഖമാണ്, ഓൽക്ക് ഇഷ്ടപ്പെട്ട കളറ് ഓൽക്ക് പോണ കളറ് മാത്രം. അപ്പോൾ നമുക്കാണെങ്കിൽ കൂടുതൽ സെയിലും നടക്കും. മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇത്. അപ്പം എന്നാൽ ഇനിയിപ്പോൾ എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് മറ്റേ വീഡിയോ ഇടാം കേട്ടോ. ഇതാണ് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഷാളുണ്ടല്ലേ. ഇത് ഹോൾസെയിൽ എടുത്തതിൻ്റെ ബാക്കി ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൊടുക്കൂല. കാരണം എന്താ വെച്ചാൽ ഒരു പിന്നെ തെരഞ്ഞ് ഓരോ ഓരോ പീസ് മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ. കുറേ എട്ടെണ്ണം പത്തെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് ക്യാഷ് കിട്ടാനാണ് ഓരോന്ന് പണി. ബാക്കിയൊക്കെ സഹിച്ച. മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇതാണ് മുന്നൂറ്റി ഇരുപത് രൂപ. മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഞാൻ പറഞ്ഞു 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 കൊയങ്ങിയത് കൊണ്ടാണ്.
ഇതാക്കണേ. ഇതിൽ ഈ ഒരു പ്രിൻറ്റും ആ ഒരു ഷാൾ കളർ തന്നെ ഉള്ളൂ കേട്ടോ ബാലൻസ്. പിന്നെ നമ്മൾ കാണിച്ചിക്കണോന്നറിയില്ല, ഇത് നീർത്തണില്ലേ, നീർത്തണില്ല പറഞ്ഞാൽ പിന്നെ ഇതാട്ടോ മുന്നൂറ്റി ഇരുപത് രൂപ. ഇതാട്ടോ മുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് ഒരു പ്രിൻ്റ് വരുന്നത്. ഇനി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ, നിങ്ങൾ കാണണം ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മൾ മറ്റേ വീഡിയോ പോയി കണ്ടാൽ മതി. ഇതാണ് ഷാൾ മാക്സി വരുന്നത്, മുന്നൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇതാ ഇതൊക്കെ സിബിൾ ഐറ്റം തന്നെയാണ്. പ്ലെയിൻ മാക്സിയും ഷാൾ പ്രിന്റഡ് ഷോളും ആണ് കേട്ടോ. നേരത്തെ കാണിച്ചു ഇതാക്കണം. ചില ഇവിടേക്ക് ഓഫായിക്ക പോവാ. ഇതാ അപ്പോൾ ഇത്രയും കാണിച്ചതിൽ ഏതെങ്കിലും എത്ര പീസ് വേണമെങ്കിലും തരും. കാരണം ഓരോരോ പീസ് ഉണ്ടാക്കുള്ളൂ. കുറേ ആൾക്കാർ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അറുപതിൽ സിംഗിൾ നൈറ്റി ഹോൾസെയിൽ വേണമെങ്കിൽ അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.